തമിഴിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാണ് സൂര്യ. മണിരത്നം നിർമ്മിച്ച നേർക്കുനേർ എന്ന ചിത്രത്തിലൂടെയാണ് സൂര്യ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. ബാല സംവിധാനം ചെയ്ത നന്ദ എന്ന ചിത്രത്തിലൂടെ താരം കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ എണ്ണം പറഞ്ഞ നടന്മാരിൽ ഏറ്റവും മികച്ച മുൻപന്തിയിൽ നിൽക്കുന്ന നടനാണ് സൂര്യ. സുരൈ പോട്രു എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ അവാർഡും അദ്ദേഹം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സൂര്യയുടെ സിനിമകൾ ബോക്സ് ഓഫീസിൽ വലിയ വിജയം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയും കൂടിയാണ്. റിലീസിന് മുമ്പ് പ്രതീക്ഷകളുള്ള സിനിമകൾ പലതും തിയേറ്ററിൽ വേണ്ടത്ര വിജയമാകാതെ പോകാറുണ്ടായിരുന്നു. സൂര്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പിലെത്തിയ കങ്കുവ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ പരാജയമായി മാറി. ഓരോ സിനിമയ്ക്ക് വേണ്ടിയും തന്റെ ആരാധകർക്ക് പ്രതീക്ഷ വെക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. സൂര്യയുടെ വാക്കുകൾ ഇതിനോടകം തന്നെ വൈറലാകുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഓരോ സിനിമ റിലീസാകുമ്പോഴും എപ്പോഴാണ് പഴയതുപോലെ തിരിച്ചു വരിക എന്ന് ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്തവണ അതിന്റെ ആവശ്യം വേണ്ടിവരില്ല എന്നും റെട്രോ ആരാധകർക്ക് വേണ്ടിയുള്ള സിനിമയാണെന്നും സൂര്യ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതുവരെ ചെയ്ത 45 സിനിമകളിൽ താൻ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് ഈ സിനിമയെന്നും സൂര്യ വ്യക്തമാക്കുന്നു. താൻ ഈ സിനിമ കണ്ടെന്നും വളരെ മനോഹരമായിട്ടുള്ള ഒന്നാണ് ഇതെന്നും സൂര്യ കൂട്ടിച്ചേർത്തു. 2.5 മണിക്കൂർ സിനിമ കാണാൻ വരുന്നവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം താൻ ഈ സിനിമയ്ക്കായി ചെയ്തിട്ടുണ്ടെന്നും സൂര്യ പറയുന്നു. തന്നോട് ആളുകൾ വെച്ചിട്ടുള്ള സ്നേഹത്തിന് പകരമാണ് ഈ സിനിമയെന്നും സൂര്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സൂര്യ. സൂര്യയെ കൂടാതെ മലയാളത്തിന്റെ സ്വന്തം ജോജു ജോർജും ഈ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലമായി എന്റെ ഓരോ സിനിമയുടെ റിലീസിന് ശേഷവും കേൾക്കുന്ന ചോദ്യമാണ് എപ്പോഴാണ് പഴയ സൂര്യനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്നുള്ളത്. ഇത്തവണ ആ ചോദ്യത്തിന്റെ ആവശ്യമുണ്ടാകില്ല. കാരണം ഞാൻ സിനിമ കണ്ടു, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുകയും ചെയ്യുന്നു. ഇത് ആരാധകർക്ക് വേണ്ടിയുള്ള സിനിമ കൂടിയാണ്. ഇതുവരെ ചെയ്ത 45 സിനിമകളിൽ ഞാൻ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായി ഈ സിനിമ വന്നിട്ടുണ്ടാകുമെന്നാണ് എന്റെ അഭിപ്രായം. 2.5 മണിക്കൂർ സിനിമ കാണാൻ വരുന്നവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ഈ സിനിമയ്ക്കായി ചെയ്തിട്ടുണ്ട്. എന്നോട് ആളുകൾ കാണിക്കുന്ന സ്നേഹത്തിന് പകരം നൽകാൻ ഈ സിനിമയ്ക്ക് കഴിയുമെന്ന് ഞാൻ കരുതുകയും ചെയ്യുന്നു, സൂര്യ വ്യക്തമാക്കി. ജോജു ജോർജിനെ കൂടാതെ പൂജ ഹെഗ്ഡെ നായികയായിട്ടും എത്തുന്നുണ്ട്. സിനിമ ഉടൻ തന്നെ തിയേറ്ററുകളിലെത്തും.